നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകളും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ, ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യം നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പെൻഷൻ അറിയിപ്പും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. 1600 രൂപ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യണം. പക്ഷേ പല പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമുണ്ട്, മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാലും അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. അതിനും വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്കിൽ മാത്രമായിരിക്കും ഓണത്തിന് മുമ്പായി ലഭിക്കുന്ന 2 മാസത്തെ പെൻഷൻ 3600 രൂപ അവർക്ക് ലഭിക്കുകയുള്ളൂ. പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ നമുക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കാം. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണമാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ നൽകാത്ത ആളുകൾ. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയയിൽ നിന്നും എടുത്ത് അവർ പെൻഷൻ വാങ്ങുന്ന പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നേരിട്ട് കൊണ്ട് എത്തിക്കണം. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെയാണ് 60 വയസ്സ് തികയാത്ത വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ. 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 60 വയസ്സ് തികയാത്ത ആളുകളുണ്ടെങ്കിൽ എല്ലാ വർഷവും പുനർവിവാഹിതയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ എത്തിക്കേണ്ടതുണ്ട്. അത് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ട് പെൻഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. വീട് 1000 സ്ക്വയർ ഫീറ്റിന് മേലെ ഉണ്ടാവുക, അതുപോലെ തന്നെ 4 വീലർ വാഹനം ഉണ്ടാകുക, വീട്ടിൽ AC-യും മറ്റ് സൗകര്യങ്ങളുമുള്ള ആളുകൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വീട് സൗകര്യങ്ങളെല്ലാമുള്ള ആളുകൾക്ക് പെൻഷൻ തടഞ്ഞു വച്ചിട്ടുണ്ട്. അത് എന്ത് കാരണങ്ങൾ കൊണ്ടാണോ പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോടോ അന്വേഷിച്ചതിന് ശേഷം അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഓണത്തിന് മുൻപായി 3600 രൂപ നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഓണത്തിന് മുമ്പായി ഈ മാസം 25-ാം തീയതിക്ക് മുമ്പായി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. തുടർന്ന് പെൻഷനും മറ്റ് ആനുകൂല്യം ലഭിക്കാൻ ഈ മസ്റ്ററിംഗ് നിർബന്ധമാണ്. എല്ലാ വർഷവും നൽകുന്ന മസ്റ്ററിംഗാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.